ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയ സംഭവം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. കാരണം നമ്മുടെ വീഡിയോ ഇടുമ്പോൾ അതിന് താഴെ ഒരുപാട് കമൻസ് വരാറുണ്ട്. അപ്പോൾ ആ കമൻസിൽ കൂടുതലും, അതായത് നമ്മുടെ ചാനൽ Tamil Kerala Couple എന്നുള്ളത് കൊണ്ട് തന്നെ വൈഫ് തമിഴ്നാടാണ്, ഞാൻ കേരളമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഒരുപാട് പേരെ കമൻറ്റ് ഉണ്ടാവാറുണ്ട്. അതായത് തമിഴ്നാട്ടിൽ പെൺകുട്ടികളുണ്ടോ ചോദിച്ചിട്ട് ഒരുപാട് കമൻസ് വരുന്നുണ്ട് കല്യാണം കഴിക്കാൻ. കാരണം നമ്മളവിടെ കുട്ടികളെ കിട്ടാത്തതുകൊണ്ട് ഒരുപാട് കമൻ്റ് ഉണ്ട്. അപ്പോൾ ആ കമൻറ്റൊക്കെ നമ്മൾ കുറേ റീപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കമൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. കാരണം അതിനുള്ളൊരു ഉത്തരമാണ്. കാരണം എല്ലാവരും കരുതുന്ന പോലെ അവിടെ നമ്മുടെ ഇവിടെ പെൺകുട്ടികളില്ലാതെ അവിടെ പോയി പെൺകുട്ടികൾ കിട്ടുന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. കാരണം നമ്മുടെ ഇവിടത്തെക്കാട്ടും കേരളത്തിനെക്കാട്ടും ഒരുപാട് ഡിമാൻഡാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിലെ പെൺകുട്ടികൾക്ക് ഡിമാൻഡ് കൂടുതലാണിപ്പോൾ. കാരണം ഒന്നുമല്ല, നമ്മൾ കേരളത്തിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഡിഗ്രി അല്ലെങ്കിൽ ഒരു പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ഇപ്പം സാധാരണ പെൺകുട്ടികൾക്ക് ഒരു പതിനെട്ട് ഇരുപത് വയസ്സാകുമ്പോഴേക്ക് എല്ലായിടത്തും ആലോചന തുടങ്ങും. ബട്ട് അവിടെ എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഒരുവിധം എല്ലാവരും ജോലിയായിട്ടാണ് കല്യാണം കഴിക്കുന്നത്. I means at least അവിടുത്തെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് ഗവൺമെൻറ് പെൺകുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഒരുപാട് ഫെസിലിറ്റീസ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് എല്ലാ പെൺകുട്ടികളോടും പഠിക്കുകയാണ് തമിഴ്നാട്ടിൽ. അതായത് ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞാൽ പെൺകുട്ടി കല്യാണം കഴിക്കുമ്പോൾ അവൾക്ക് ഗവൺമെൻറ് ഇത്ര സഹായം, അല്ലെങ്കിൽ ഒരു സ്വർണം, അതുപോലെ തന്നെ കാശ്, അങ്ങനെ കാര്യങ്ങൾ സഹായം ചെയ്യുന്നതുകൊണ്ട് പ്ലസ് ടു വരെ കുട്ടികൾ പഠിക്കുന്നു. അത് കഴിഞ്ഞ് ഡിഗ്രി കൂടി പഠിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് കുറച്ചും കൂടി എമൗണ്ട് കൂടുതൽ കിട്ടുന്നു. അപ്പോൾ കുട്ടികൾ അപ്പോൾ ഒരുവിധം ഇപ്പോൾ ഒരുവിധം കുട്ടികളല്ല, ഞാൻ തന്നെ കല്യാണം ആലോചിക്കുമ്പോൾ എല്ലാവരും ബി എഡ് കഴിഞ്ഞവരാണ്. അപ്പോൾ എൻ്റെ വൈഫും ബി എഡ് കഴിഞ്ഞിരിക്കണു, പി ജി കഴിഞ്ഞിരിക്കണു, അതുപോലെ തന്നെ എം എ യോഗ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ അവർക്ക് കൂടുതൽ നമ്മൾ ജെൻസിൻ്റെ ഭാഗത്ത് വയ്ക്കുമ്പോൾ അവർക്ക് നമ്മളെക്കാ അവരെക്കാട്ടും എഡ്യൂക്കേഷൻ, ഒന്ന് പഠിപ്പ് പഠിപ്പ് കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതായത് ഇതെല്ലാവരെയും ബേസ് ചെയ്തിട്ട് പറഞ്ഞതല്ല, അല്ലാതെ ഉണ്ട്. പക്ഷെ ഞാൻ കല്യാണം അന്വേഷിച്ചപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണ്. അപ്പോൾ അതാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം അങ്ങനെ ഒരാളെ അല്ലെങ്കിൽ ഇവിടെ കിട്ടുന്നില്ല അങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ പരിചയമുള്ളവരാരെങ്കിലും വഴി അന്വേഷിക്കുക. അല്ലാതെ നമുക്കൊരു പരിചയമില്ലാതെ നമുക്ക് അന്വേഷിച്ചാൽ കിട്ടില്ല. കാരണം അവിടെ ഉള്ളവരും ഇവിടുത്തെ പോലെ തന്നെ. കാരണം തമിഴ്നാട് പഴയ കാലത്ത് നിന്ന് ഒരുപാട് മാറി. കാരണം എൻ്റെ ചെറുപ്പത്തിലൊക്കെ, അതായത് എൻ്റെ സിസ്റ്റർ തമിഴ്നാട്ടിലാണ് പഠിച്ചത്. അപ്പോൾ ആ സമയത്തൊക്കെ തമിഴ്നാട് എന്ന് പറയുന്ന രീതിക്ക് സ്കൂള് സ്കൂൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾ കുട്ടികളെ നിലത്തിരുന്ന് പഠിക്കുന്ന സിസ്റ്റം ഉണ്ടായിരുന്നു. അതായത് ചമ്രം പടിഞ്ഞിരിക്കുമ്പോൾ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ തഴമ്പ് പോലൊക്കെ ഉണ്ടാവും. കാരണം ഡെസ്കും ബെഞ്ചും അങ്ങനെ ഇല്ലാത്തൊരു സമയത്ത് ഉണ്ടായിരുന്നു. അനിയത്തി ആദ്യം പഠിച്ചത് നാലാം ക്ലാസ്സൊക്കെ പഠിച്ചത് സ്കൂളും സ്കൂളൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞ് അവളൊരു കോളേജൊക്കെ ആവുന്ന രീതിക്കായപ്പോൾ പിന്നെ ഡെവലപ്മെൻറ്റായി. തമിഴ്നാട് മാക്സിമം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഭയങ്കര ഡെവലപ്മെൻറ്റാണ് ഉണ്ടായത്. കാരണം ഇപ്പോൾ അവൾ അവിടുത്തെ ഗവൺമെൻറ് സ്കൂളായാലും പ്രൈവറ്റ് സ്കൂളായാലും ഇപ്പോൾ ഈ പഠിക്കുന്ന കാര്യത്തിലൊക്കെ എൻ്റെ അറിവിൽ ഇപ്പോൾ അവിടെ കുട്ടികളൊക്കെ കാലത്ത് ഏഴ് മണി എട്ട് മണിയാകുമ്പോഴേക്കും സ്കൂളിലേക്ക് പോകും. കാരണം അപ്പം തന്നെ അവിടെ ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു സ്പെഷ്യൽ ക്ലാസ്. അത് അതിപ്പോൾ ചെറിയ കുട്ടികളൊന്നൊന്നുമില്ല, ഏകദേശം പത്താം ക്ലാസ്സിന് മുന്നേ തന്നെ അത് സ്പെഷ്യൽ ക്ലാസ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. വൈകിട്ടായാലും കുട്ടികൾ വരുമ്പോഴേക്ക് ഏഴ് മണിയാവും. അപ്പോൾ അങ്ങനെ തന്നെ ഒരുവിധം അപ്പോൾ എല്ലാ കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട്. അവർ അവർ ആഗ്രഹിക്കുന്ന പാർട്ട്ണറും അതുപോലത്തെ ആളാണ്. പിന്നെ നമുക്ക് വല്ല പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് അന്വേഷിച്ചിട്ട് ചെയ്യാം. അല്ലാതെ പരിചയമില്ലാതെ നമ്മൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ തന്നെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വീഡിയോ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ അറിയുന്നവരുണ്ടോ, അങ്ങനെ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പറയൂ, ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നില്ല, ആളെ കിട്ടുന്നില്ല. പക്ഷേ അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ സ്ഥലം വെച്ച് അവിടുത്തെ ആൾക്കാർക്ക് ഒരുവിധം ഒരു ചില ഭാഗത്തുള്ള ആൾക്കാർക്ക് സ്ഥലം വേണം. നമ്മളിവിടുത്തെ സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഇപ്പോൾ നമ്മളിവിടെ സ്ഥലത്തിന് വാല്യൂ അവിടെ വാല്യൂ ഇല്ലെന്നല്ലേ. അവിടെ ഇപ്പോൾ ചതുസ് അത് നമ്മളൊരു സ്ക്വയർ ഫീറ്റാണ് അവിടെ സ്ഥലത്തിന് റേറ്റ്, നമ്മളവിടെ ഒരു സെൻറ്റാണ് റേറ്റ്. ഞാൻ റീസെൻ്റായിട്ട് ഹൊസൂർ ചെന്നപ്പോൾ നമ്മൾ വേറെ വർക്കായിട്ട് ചെന്നത് അവിടെ ഹൊസൂർ ഇപ്പോൾ ഒരു മേടിച്ചിരുന്ന സ്ഥലത്തിൻ്റെ വില ടൗണിൽ നിന്നും ഏകദേശം അഞ്ചാറ് കിലോമീറ്ററാണ്, ബൈപ്പാസിൻ്റെ ഏരിയ ആണ്. സെൻറ്റിന് പതിനേഴ് ലക്ഷം, ഒരു സെൻറ്റിന് പതിനേഴ് ലക്ഷം ഇപ്പോഴത്തെ റേറ്റ്. ഒരു മേടിക്കുമ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷമായിരുന്നു, ഇപ്പോൾ പതിനേഴ് ലക്ഷം. അപ്പോൾ അവിടെ സ്ക്വയർ ഫീറ്റിനൊക്കെയാണ് റേറ്റ് പറയുന്നത്. ഒരു സ്ക്വയർ ഫീറ്റ് എന്ത് റേറ്റ്, അതാണ് നമ്മളിവിടെ സെൻറ്റിനാണ്. അപ്പോൾ അവിടെ സ്ഥലത്തിനായാലും എന്തിനായാലും വാല്യൂ വളരെ ഇപ്പോൾ കൂടുതലാണ്. ഇപ്പോൾ എൻ്റെ വീടൊക്കെ സേലം ടൗണിൽ നിന്ന് ഒരുപാട്, അതായത് ഫാദർ ഹൗസ് പറഞ്ഞ സേലം ടൗണിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററിനടുത്ത് ഉള്ള ഏരിയയാണ്, ഗ്രാമപ്രദേശമാണ്. ഗ്രാമപ്രദേശത്ത് തന്നെ ഒരുപാട് ഉള്ളുള്ള ഏരിയയിൽ തന്നെ സെൻറ്റിന് മൂന്ന് ലക്ഷം. നമ്മുടെ അവിടുത്തെ കൃഷിസ്ഥലം എന്ന് പറയുമ്പോൾ നമുക്ക് പറമ്പായിട്ട് നമ്മളെല്ലാവരും മേടിക്കുക. പാടെന്ന് പറഞ്ഞപ്പോൾ ആരും മേടിക്കില്ല, കാരണം വീട് കയറ്റാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ പല കാരണങ്ങൾ നമ്മുടെ അവിടെ ഉണ്ട്. അവർക്ക് ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ടും അവിടുത്തെ പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടത്തിന് അവർക്ക് വേറെ കൃഷി ചെയ്യുക, അങ്ങനത്തെ പാടമായിരിക്കും. നമ്മുടെ അവിടുത്തെ പോലെ ഫുൾ ചളി നിറഞ്ഞ പാടങ്ങളായിരിക്കില്ല. ഇപ്പോൾ നമ്മുടെ ഇതുപോലെ തന്നെ അടുത്തുള്ള കൃഷി സ്ഥലങ്ങളൊക്കെ അവർ മാറിയിട്ട് അവിടെ കടല കൃഷി ചെയ്യും, വേണമെങ്കിൽ തെങ്ങ് നടാം. അതുപോലെ തന്നെ വേറെ അത് മണൽ പോലത്തെ ഒരു മണ്ണാണ്. അപ്പോൾ അവരവിടെ തന്നെ വെള്ളം നിർത്തിയിട്ട് നമ്മൾ നെൽകൃഷിയും ചെയ്യും. നമ്മുടെ ഇവിടുത്തെ പോലെ കളിമണ്ണാവണമെന്നില്ല. അതായത് കളിമണ്ണ് എന്ന് പറഞ്ഞിടത്ത് മാത്രമാണ് നമ്മുടെ അടുത്ത് അവിടെ മാക്സിമം കളിമണ്ണായിരിക്കില്ല കൂടുതൽ. അപ്പോൾ അങ്ങനെയുള്ള അവിടെ സ്ഥലത്തിന് നമ്മൾ വാല്യൂബിളാണ്, സ്ഥലത്തിന് നല്ല വിലയാണ്. കൃഷി നമ്മളവിടെ പാടങ്ങളൊക്കെ വില കുറവായിരിക്കും, നമ്മുടെ പാടങ്ങളൊക്കെ ഏക്കറിനാണ് വെക്കുക. പക്ഷെ അവിടെ പാടത്തിനും അവിടെ ഭയങ്കര ഡിമാൻഡ്. കാരണം അവിടെ പാടമായാലും എന്തെങ്കിലും കൃഷി ചെയ്യും, നമ്മുടെ അവിടെ പോലെ വെറുതെ ഇടില്ല. അപ്പോൾ അതുകൊണ്ട് വില കൂടുതലായതുകൊണ്ടും അവർ കൺസെപ്റ്റ് ചെയ്യുന്ന സ്ഥലവും നല്ലൊരു ജോലി, സ്ഥലത്തിൻ്റെ കൂടെ ജോലിയും കൂടി വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മളിതുപോലെ തന്നെ പെട്ടെന്ന് അവിടെ കിട്ടുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടാണ് ശരിയാവുള്ളൂ. അല്ലാതെ ജസ്റ്റ് നമ്മൾ ചെന്ന ഉടനെ കിട്ടില്ല. അത് ഇവിടെയും അവിടെയും കിട്ടില്ല. പിന്നെ നമ്മൾ പഴയ കാലത്ത് ആണുങ്ങൾക്കായിരുന്നു ഡിമാൻഡ്. കാരണം പെൺകുട്ടികൾ ഒരു വീട്ടിൽ ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും രണ്ട് മക്കളെന്ന് പറയുന്ന രീതിക്ക് വന്നതുകൊണ്ട് തന്നെ മൊത്തത്തിൽ പെൺകുട്ടികളുടെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ബോയ്സിന് പെൺകുട്ടികളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം കൂടുതൽ ഒരു കാലത്ത് ശരിയാണ്, ഒരു കാലത്ത് ആണുങ്ങൾക്ക് ഡിമാൻഡ് കൂടുതലായിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ അവർക്കും ഡിമാൻഡ് വരുന്ന സമയമാണ്. ഇപ്പോൾ പെൺകുട്ടികൾക്ക് ഭയങ്കര ഡിമാൻഡാണ്. കാരണം നമ്മൾ അന്ന് നമ്മൾ ചെയ്തതിൻ്റെ ചിലപ്പോൾ ഒരു ദോഷങ്ങളായിരിക്കും. ഇപ്പോൾ പെൺകുട്ടികൾക്കാണ് വാല്യൂബിൾ. കാരണം ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും എന്താ പറയുക, പെൺകുട്ടികളെ കിട്ടുന്നില്ല, കല്യാണം കഴിക്കാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എവിടെയും പെണ്ണില്ല പെണ്ണില്ല എന്ന് പറഞ്ഞത്. കാരണം ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഡിമാൻഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഡിമാൻഡിലായിരിക്കില്ല ചിലപ്പം ചെന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും പരിചയം എന്തെങ്കിലും ഒരു പരിചയം അവിടെ ഉള്ളവർ വഴി അന്വേഷിക്കുക ഏറ്റവും നല്ലത്. അല്ലാതെ അറിയാത്തതിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഈ ബ്രോക്കർമാർ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പണനഷ്ടം. എനിക്ക് നല്ലതായി തോന്നിയത് മാട്രിമോണിയാണ്. അങ്ങനെ മാട്രിമോണി വഴി ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് സംസാരിച്ചു അങ്ങനെ. പിന്നെ മാട്രിമോണി നമ്മൾ ബ്രോക്കർ പോലെ തന്നെയാണ്. ചിലപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടിടത്തിൽ ശരിയാവണമെന്നൊന്നുമില്ല, നമ്മളിതുപോലെ കണ്ടു കഴിഞ്ഞാൽ ശരിയാവുള്ളൂ. കാരണം രണ്ട് മനസ്സുകളും രണ്ട് വീട്ടുകാരും തമ്മിലുള്ള സംഭവമാണല്ലോ ഈ മാരേജ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഈ വീഡിയോ ചെയ്യുന്ന വീഡിയോ ചെയ്തത്. അപ്പോൾ പിന്നെ എനിക്കറിയുന്നവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യും. ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ബൈ.